ന്യൂ ജനറേഷൻ പാസ്പോർട്ട്, അവർക്കെല്ലാം രോഗമാണ്, ആയുസില്ല.
ആ
ആ ഒന്ന് ഗ്യാസിലെ പരിപാലം, അടുപ്പിൽ തന്നെ വേവിക്കണം, മൺകലത്തിൽ വേവിക്കണം.
അമ്മ അതുകൊണ്ടാണ് പണ്ടുള്ള ആൾക്കാർക്ക്.
ഉം, ചട്ടിയിലായിരുന്നല്ലോ ആഹാരം അന്ന്.
ആ ഹാ ഹാ
ആ അപ്പം അതൊക്കെ മാറി.
അതെ.
ആ നിങ്ങൾ പഴഞ്ചൻ എന്ന് പറയും.
ആ
മോളെ ഉള്ള പ്രായമുള്ള എൻ്റെ മക്കൾ പറയും നിങ്ങൾ പഴഞ്ചൻ.
പണ്ടത്തെ ആൾക്കാർക്കാണ് ഒരു- അന്നൊരു അസുഖങ്ങളും ഇല്ല.
ആ ഇല്ല, കലത്തിനകത്ത് വേവിച്ചിട്ട് മൺപാത്രത്തിൽ ആഹാരം കഴിക്കും. ഇന്നെല്ലാം അലൂമിനിയം സ്റ്റീലും അല്ലേ.
അതെ അതെ.
ആ നിന്റെ ആയുസ് അവിടെ തീരുക.
അമ്മ, അതുപോലെ പണ്ടുള്ള ആൾക്കാർ ഉമ്മുക്കിരി ഇട്ടാണ് പല്ല് തേക്കുന്നത്.
ആ ഞാ ഞങ്ങൾ ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഉമിക്കിരി പല്ല് മുമ്പോട്ട് തള്ളുകയല്ല, പല്ല് ക്ലിയറാകും. കിറ് കിറാന്ന് എൻ്റെ അപ്പൻ തൊണ്ണൂറ് വയസ്സിലും കടുമുട കടിച്ചുടക്കുമായിരുന്നു കല്ല് പല്ല്. ആ പേസ്റ്റ് അങ്ങോട്ടിട്ട് പിടിക്കുക, രണ്ട് പിടി പല്ല് നീണ്ടിങ്ങ് വരും.
ആ ഇപ്പോഴുള്ള ആൾക്കാർ ഈ കോൾഗേറ്റ് ഒക്കെ.
ഉടനെ കൊണ്ടുപോയി ആ പിന്നെ പിടിച്ച് കെട്ടുക. ഏ ഇല്ലേ, ഇപ്പം വരിഞ്ഞ് കെട്ടുകയല്ലേ.
അതെ അതെ.
ആ മുമ്പോട്ട് തള്ളി വരും, അത് അകത്തോട്ട് കയറ്റുക.
അപ്പൊ ഇ-
ഞങ്ങൾ ഇതെല്ലാം ജന്മനാ ഉള്ള പല്ല.
അപ്പൊ അമ്മയ്ക്ക്
ചക്കയരിയരി ചകിണി കളകള തുരുതൊലി എൻ്റെ സരസ്വതി അരിഞ്ഞു വാരി അങ്ങടപ്പ വച്ചിട്ടങ്ങിളക്കി വാ എങ്ങന്റെ മേരിക്കുട്ടിയും.
ആ, അതടിപൊളി.
പണ്ടത്തുള്ള ആൾക്കാരുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാണ്.
ആ പിന്നെ ഒന്ന് പിന്നെ ഈ വാഴമാണം, മുതിര, പിണ്ടി, ഒടിഞ്ഞു വീഴുന്ന പൊട്ടുകൊലകള്, പിന്നെ നെല്ല് കുത്തും.
ആ ആ ആ
ഉം ചക്ക സംസ്കൃത ആഹാരമാ.
ചക്ക കൊണ്ടൊരു പാട്ടും പാടി അമ്മ.
അതെ
അയ്യോ അയ്യോ. അമ്മയുടെ പേരെന്തുവാ അമ്മേ?
മേരിക്കുട്ടി.
മേരിക്കുട്ടി.
അതെ.
ആ
പൂഞ്ഞ്, മടല്, പിന്നെ പാട, ദാ എല്ലാം കൂടെ വേവിക്കുന്നത്.
ആ ഉം. ഒന്നും കളയുന്നില്ല.
ഒന്നും കളയുന്നത് ചകിണി മാത്രം കളയും.
ആഹാ, നമ്മളൊക്കെ ചക്ക മാത്രമേ എടുക്കത്തുള്ളൂ, ചക്കയും
ആ മടലും എടുക്കും, മടലും എടുക്കും. ദാ പൂഞ്ഞരിഞ്ഞ് വെച്ചിരിക്കുന്ന കണ്ട,
ഇത് ഇത് മെഴുക്കുവരട്ടി വെക്കാനോ?
ആഹാ.
എന്ത് വേണമെങ്കിലും അന്നേരം അങ്ങ് ചെയ്യും.
ഇതെല്ലാം വെക്കാൻ തന്നെ അരിഞ്ഞിട്ട് വെച്ചേക്കുന്നേ.
ആ ആ
അടുപ്പിൽ വെക്കുന്ന ആഹാരങ്ങൾക്ക് ഒരു പ്രത്യേക,
ആ ചോറ് കറി എല്ലാം ചക്ക എല്ലാം അടപ്പല്ല.
അതിനൊരു പ്രത്യേക ടേസ്റ്റാ അല്ലേ അമ്മേ?
അത് ഇന്ധനമല്ലേ.
ആ
ആ അത് ആയുസിന് കേടാ.
അതെ.
പിന്നെ പിന്നെ അവരുടെ കൂടെ നമുക്ക് ജീവിക്കണമല്ലോ. അതുകൊണ്ട് ഒരു ഗ്യാസ് ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവാല്ലേ.